Hi hello guys, welcome back to our channel. എല്ലാ കൂട്ടർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് തിരക്ക് പിടിച്ചിട്ടുള്ള ഒരുക്കാണ് കേട്ടോ. നമ്മുടെ അമ്പലത്തിൽ പരിപാടിയൊക്കെ ഉണ്ട്, ഉത്സവമാണ്. അപ്പോൾ പരിപാടി കാണാൻ വേണ്ടിയിട്ട് ഒരുങ്ങുകയാണ്. ഒരേ ജഗപൊകയാണ്, എല്ലാവരും ഓരോ റൂമിലായിട്ട് ഒരുങ്ങുന്നുണ്ട്. ഏകദേശം ഞാൻ ഡ്രസ്സെല്ലാം സെറ്റ് ചെയ്തൊരു പട്ടുപാവാടയാണ് ഇട്ട് കൊടുത്തത് കേട്ടോ. നമ്മളെ സെറ്റ് സാരിയും കൊണ്ട് തയ്ച്ചൊരു പട്ടുപാവാടയായിരുന്നു. അപ്പം ഇനി അടുത്തത് നമ്മുടെ മുഖത്തുള്ള കലാപരിപാടികളാണ്. അധികം ഒരുങ്ങുന്നൊന്നുമില്ല. എന്താ പറയുക, ജസ്റ്റ് ഒന്ന് കണ്ണെഴുതി പൊട്ടൊക്കെ വെച്ച് നമുക്ക് മാലയും കമ്മലും ഒക്കെ സെറ്റാക്കി ഇടണം, വളയൊക്കെ ഇടണം കേട്ടോ. എല്ലാ റൂമിലും ജഗ പുക ഒരുക്കാണ് കേട്ടോ. നിന്നൊരുങ്ങാൻ കണ്ണാടി ഒഴിവ് പോലും ഇല്ല. അപ്പം ഞാനിത് ഇവിടെ ക്യാമറ ഒക്കെ സെറ്റാക്കിയിട്ടാണ് ഒരുങ്ങുന്നത്. പിന്നെ ലിപ് ബാം ഇട്ട് കൊടുക്കാണ് കേട്ടോ. കണ്ണ് മാത്രം ഞാൻ വേഗം പോയി കണ്ണാടിയിൽ എഴുതി സെറ്റാക്കി. ഒരാൾ ഒരുങ്ങുമ്പോൾ അടുത്ത ആൾ ഒരുങ്ങാൻ വരും. അങ്ങനെ അങ്ങനെ മാറി മാറി ഒരുങ്ങായിരുന്നു കേട്ടോ. ഒരു മാലയും കമ്മലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നാത്തൂൻ്റെ നിന്ന് രണ്ട് വളയും കൂടെ അടിച്ചു മാറ്റി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ലുക്ക് ഫുൾ ലുക്ക് വന്നിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ കാണിച്ചിട്ട്, ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുമ്പോൾ തന്നെ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ കുഴപ്പമില്ലായിരുന്നു. ഞങ്ങൾ വന്നതിന് ശേഷം നല്ല അടിപൊളി ഡാൻസൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഫുൾ ലുക്ക് വന്നിട്ട് ഇതാണ്. ഇഷ്ടപ്പെടണമെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഹെയർ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കെട്ടിക്കൊടുത്തിട്ടുണ്ട്. ആ പിന്നെന്താ, ഇനി എല്ലാവരെയും കൂട്ടിയിട്ട് കുട്ടികളെ എല്ലാവരെയും കൂട്ടി ഞങ്ങൾ ഇവിടുന്ന് ഒരു നടത്തം നടക്കാൻ വേണ്ടി പോവാണ്. അങ്ങനെ എല്ലാവരും ചടപടേന്ന് നടക്കുന്നുണ്ട്. വണ്ടി ഉണ്ടെങ്കിൽ ഞങ്ങളെല്ലാവരും നടന്നാ പോകുന്നത്. അതാണല്ലോ ഒരു രസം. ഉത്സവത്തിനൊക്കെ പോകുമ്പോൾ ഇങ്ങനെ നടന്ന് പോയി കാണണം. നമ്മളെ തൊട്ടടുത്ത് തന്നെയാണ് അമ്പലം കേട്ടോ. അങ്ങനെ ഒരേ നടത്തമാണ്. അപ്പോൾ ദേ ഞാനിതാ എന്നോട് നാത്തൂനൊന്ന് തിരിഞ്ഞു നോക്കാൻ വേണ്ടി പറഞ്ഞു. ഒന്ന് തിരിഞ്ഞു നോക്കി ഷോയൊക്കെ ഇറക്കി കൊടുത്തിട്ടുണ്ട്. ഇന്നലെ താലപ്പൊലിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞങ്ങൾ ആരും പോയിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് എന്തായാലും പോകണമെന്ന് വിചാരിച്ച് രണ്ടും കൽപ്പിച്ച് ഞങ്ങളെല്ലാവരും റെഡിയായി ഒരുങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ദേ അമ്പലത്തിൻ്റെ അടുത്ത് തന്നെ ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ട് കേട്ടോ, ബസ് സ്റ്റാൻഡ് ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെയാണ് നമ്മുടെ എല്ലാ കലാപരിപാടികളും. ഇവിടെ വന്നപ്പോഴത്തേക്കും കുട്ടാപ്പിച്ചേട്ടി കുഞ്ഞിനൊരു ഐസ്ക്രീം വാങ്ങിക്കൊടുത്തു. അവനപ്പം അത് തിന്നേണ്ട ഒരു മൂഡ് ഉണ്ടായില്ല. അവന് ഭക്ഷണം കഴിച്ചിരുന്നു വീട്ടിൽ നിന്ന്. അപ്പോൾ അവന് വയറ് നിറഞ്ഞിരിക്കുന്നതുകൊണ്ട് അവൻ കഴിച്ചില്ല കേട്ടോ. പിന്നെ ദേ ഇത്രയും ജനങ്ങൾ അവിടെ കൂടി ഞങ്ങൾ വരുമ്പോൾ തന്നെ എവിടെ ഇരിക്കാനൊന്നും സ്ഥലമില്ല കേട്ടോ. ഞങ്ങൾ ഒരേ നിപ്പായിരുന്നേ. പിന്നെ ഒട്ടും ക്ലിയർ ഇല്ലായിരുന്നു വീഡിയോ എടുക്കാനൊന്നും. അപ്പോൾ ഡാൻസ് എല്ലാം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ആദ്യം തന്നെ നമ്മുടെ എന്താ പറയുന്നത് കൃഷ്ണൻ്റെയൊക്കെ കുറച്ച് ഡാൻസ് അങ്ങനത്തെയൊക്കെ ആയിരുന്നു കേട്ടോ. ക്ലാസിക്കൽ ഡാൻസ് ആയിരുന്നു സ്റ്റാർട്ടിങ്ങിൽ. അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങൾക്കൊക്കെ പെട്ടെന്ന് മടുത്തു പോയിട്ടോ. അപ്പുണ്ണിയൊക്കെ പോവാ പോവാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നേ. ക്ലാസിക്കൽ ഡാൻസ് കണ്ടിരിക്കാൻ പൊതുവേ ഇഷ്ടമല്ല കേട്ടോ. മക്കളെ പോലെ തന്നെ എനിക്കും ഇഷ്ടമല്ല. ഞങ്ങൾക്ക് നല്ല അടിച്ചുപൊളി ഡാൻസ് കണ്ടിരിക്കാനാണ് ഇഷ്ടം കേട്ടോ. അപ്പം ഒന്ന് രണ്ട് ഡാൻസ് ഇങ്ങനെ ക്ലാസിക്കലൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നല്ല തകർപ്പൻ അടിപൊളി കുഞ്ഞുങ്ങളെ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നന്നായി എൻജോയ് ചെയ്തു. പിന്നെ രാത്രി എത്തുമ്പോൾ പന്ത്രണ്ട് മണി ആവാനായിട്ടോ ഞങ്ങൾ എത്തുമ്പോൾ തന്നെ. അങ്ങനെ ദേ വീട്ടിൽ വന്ന് ഡ്രസ്സൊക്കെ പിടിച്ച് നിൽക്കുകയാണ്. ഇനി മാറ്റിയിട്ട് നല്ലോണം ഒന്ന് കിടന്നുറങ്ങണം. മക്കളൊക്കെ വന്ന പാടെ കിടന്നുറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷം ഇത്രയുള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാത്തവരെല്ലാം കൂടെ ടാറ്റാ, ബൈ ബൈ, സീ you.